ഇത് ഇങ്ങോട്ടേക്ക് കുറ്റിക്കോൽ, ഇത് നമുക്കൊന്ന് ചെർക്കളം പോകുന്ന വഴിയും തോന്നുന്നു. കുറ്റിക്കോൽ ജംഗ്ഷൻ. ഒരാൾ ഒരു മംഗലത്തിന് തന്നെ ഒരാളിലേക്ക് ഉണ്ട്. ആ ഇടതുവശത്തേക്കുള്ള റോഡ് കണ്ടത് എന്താ പറഞ്ഞാൽ ബേത്തൂർ പാറ കുറ്റിക്കോൽ, പിന്നെ കുറ്റിക്കോലിൽ നിന്ന്, അതായത് ബോയിക്കാരിൽ നിന്ന് കുറ്റിക്കോലിലേക്ക് വരുന്ന റോഡായിരുന്നു നേരത്തെ കണ്ടത്. കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്. നമുക്ക് യാത്ര ബന്തടുക്ക വരെ തുടങ്ങാം. ഞാൻ എൻ്റെ മോനെ കാണുന്ന നിങ്ങൾ മല ഏത് ഹൈറ്റുള്ള കുന്നറിയാം അതാണ് കാണുന്നത്. എൻ്റെ മോനെ നോക്കാം, അത് കിടന്ന് അങ്ങോട്ട് നടന്ന് കാണാം. അവിടുന്ന് വീഡിയോ എടുക്കാം, മൊബൈലിൽ വീഡിയോ എടുക്കാം. അത് ചുള്ളിക്കര റോഡാണത്. ചുള്ളിക്കരക്ക് പോകുന്ന ചുള്ളിക്കര, അതായത് ചുള്ളിക്കരയിൽ നിന്ന് കുറ്റിക്കോലിലേക്കുള്ള റോഡാണ് ആ റൈറ്റ് സൈഡിൽ കണ്ടത്. ഇപ്പോൾ നമ്മ ആലട്ടിയിലേക്ക് ഒരിക്കൽ വീട് ചെയ്യണമെന്നുണ്ട്. ആലട്ടി നമ്മളെ കർണാടക സ്റ്റേറ്റിലേക്ക്. ഇപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ പ്രിപ്പയർ ആയിട്ടുള്ളത് ബന്തടുക്ക വരെ എന്നുള്ള റോഡിലേക്കാണ് പ്രിപ്പയർ ആയിട്ടുള്ളത്. ഒരിക്കൽ ഞാൻ ബോവിക്കാനത് ഈ കുറ്റിക്കോലുള്ള റോഡ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ഇതും ചെയ്യാം, ഇത് ആലട്ടി റോഡ്, ആലട്ടി വരെയുള്ള ചെയ്യണം. ഓക്കെ, നമുക്ക് ഓരോരോ സ്ഥലത്തുനിന്ന് മലയോര റോഡ് ഇപ്പം എങ്ങനെ വ്ളോഗ് ചെയ്യണ്ടെന്നോ. കാഞ്ഞാനടുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഒരു ചെറിയൊരു ഇത് കാഞ്ഞാനടുക്കം മോള്.
ആ കുന്ന് കണ്ട, നല്ല എന്താ സീന് കുന്നറിയോ, സൂപ്പർ. കൊര കൂടിയായെന്ന് തോന്നുക, കൊര ഇപ്പൊ കൂടിയായെന്ന് തോന്നുന്നു. പെട്രോൾ അടിക്കണം. ഏകദേശം 120 180 വരെ ഓടേണ്ട പെട്രോൾ ഉണ്ട്. സുള്ളിയൊക്കെ 26 കിലോമീറ്റർ. ഇവിടുന്ന് സുള്ളിയൊക്കെ 26 കിലോമീറ്റർ ആണ് കേട്ടാ. വന്നെടുക്കാൻ 4 കിലോമീറ്റർ ഇനിയുള്ളത്. കാരണം തന്നെ ഞാനിപ്പോൾ ബന്തടുക്കാൻ ഇപ്പോൾ ആലട്ടി വരെ എടുക്കണമെന്നുണ്ടായിനെ. കാരണം നമുക്ക് ചാർജ് പിന്നെ ഒന്ന് മെമ്മറി രണ്ടും നമുക്ക് ഒരു സ്ഥലത്തിലേക്കുള്ള വീഡിയോ ചെയ്യുമ്പോൾ അത് ഫുള്ള് കിട്ടിയില്ല. അപ്പോൾ അവിടെ നമ്മൾ ബൈക്കിൽ നിന്ന് എന്താവുകയാണെങ്കിൽ അത് ചാർജ് തീരും, അല്ലെങ്കിൽ മെമ്മറി ഫുള്ളാവും. എന്താ സീനറി കുന്നടാ കുന്നടാ യാമ ജഗവക അല്ലേ. അങ്ങ് കണ്ട ഒരു മല കാണുന്നുണ്ടാണെന്ന്. എൻ്റെ മോനെ, ഫുള്ള് മുള്ളൻ ചക്ക കൃഷി ചെയ്യുന്ന സ്ഥലം തോന്നുന്നതാ. പൈനാപ്പിൾ, മുള്ളൻ ചക്ക മീൻസ് പൈനാപ്പിൾ. ആ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന സ്ഥലം തോന്നുന്നതാ. ഫുള്ള് പൈനാപ്പിൾ ഫുള്ളുണ്ട്. ആ പിടിച്ചിട്ടുണ്ട്.
എന്താ സീൻ, എന്താ സീൻ അറിയാം. ഉള്ള റബ്ബർ ഇവിടെ എൻ്റെ റൈറ്റ് സൈഡെല്ലാം റബ്ബറാണ് കേട്ടാ. ചക്ക ഉണ്ടാ ഇവിടെ ഒരു പ്ലാവിൽ ചക്ക കുടിച്ചിട്ട് എത്ര നോക്കിയാ ഫുള്ള് റബ്ബറാണ് റൈറ്റിലുള്ളത്. ഇവിടെ മോൻ്റെ ലെഫ്റ്റിൽ റബ്ബർ തന്നെ ഉള്ളത്. ക്യാ സീൻ ഹേ ബായ്. നല്ലൊരു അർക്കാണ്, നല്ലൊരു ഇറക്കാണെങ്കിലല്ല, ഒരു കുന്നിലേക്ക് കയറാനുള്ള ഒരു ഇറക്കം കൂടിയാണെന്ന് നമുക്ക് അറിയാം. ഇത് മലയോര ഹൈവേയിൽ പെട്ടതെല്ലാം തോന്നട്ടാ. ഇത് മലയോര റോഡ്, മലയോര ഹൈവേ അല്ല, മലയോര ഹൈവേ വേറെ ഏതോ ആണെന്ന് തോന്നുന്നത്. അവിടെ ഒരു നല്ലൊരു സാൻജിയോ സെൻട്രൽ സ്കൂൾ പടുപ്പ്, സാൻജിയോന്നാ സാങ്കിയോന്നാ, സാങ്കിയോ സെൻട്രൽ സ്കൂൾ പടുപ്പ്. ഇവിടെ കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. ആ ഏണാ മോനെ നോക്ക് ജഗപുക. നല്ലൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേരെന്തപ്പാ ഇത്? ആനക്കല്ല്. ആ ആനക്കല്ല് ഞാൻ കേട്ടിന്, ആനക്കല്ല് ഞാൻ കേട്ട സ്ഥലം തന്നെ. എന്ത് അടിപൊളി സ്ഥലമാണ്.
Village office Anakkal. Full rubber കേട്ടാ, ഫുള്ള് റബ്ബർ. ഇപ്പം ബന്തടുക്കത്തേക്ക് എത്ര കിലോമീറ്റർ? ഇതാ മൈൽ സ്റ്റോൺ 3 കിലോമീറ്ററാണ് കാണിക്കുന്നുള്ളത്. കോൺവെന്റെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ബോർഡിൻ്റെ കളറെല്ലാം മാറി പച്ച കളറായിട്ടുണ്ട് അവിടെ. നല്ല റോഡ് സൈഡ് നല്ല ഇത് ഒരു പടുപ്പ്, ഒരു ചർച്ചുണ്ട് ഇവിടെ. പടുപ്പൊരു ചെറിയൊരു ഇതും കൂടിയാണ്, ചെറിയൊരു ടൗണാണ്. വിദ്യാർത്ഥികളുടെ സ്ഥലപ്പാ. ഇങ്ങോട്ടേക്കുള്ള സ്ഥലത്തിൻ്റെ അറിയുന്നില്ല അല്ലേ? നല്ല കറി ഉണക്കുന്നുണ്ട്, നാടൻ കറി. ഉച്ചയായിപ്പോൾ, ഇപ്പം ഉച്ചയാകുമ്പോൾ 1:20 ആയിപ്പോൾ. അപ്പം കറിയെല്ലാം മണക്കാൻ തുടങ്ങും. നല്ല ബസ് കാഞ്ഞങ്ങാട്ടേക്ക് പോകുന്ന ബസ്സെല്ലാം ഉണ്ട് ഇവിടുന്ന്. പടുപ്പ് പൊയിനാച്ചി ദേളി പോകുന്ന ബസ്സുണ്ട്. നല്ല ചേർച്ചാണ് കേട്ടോ ഇവിടെ ഫുള്ളെല്ലാം. ഇവിടെ കുറേ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അടുത്തടുത്ത് മറ്റേ ഇത് കാണുന്നുണ്ട്. ഇതാ ഒരു റോഡ് ഇപ്പോൾ നിലവിൽ പൊയിനാച്ചി മുതൽ ഇപ്പോൾ ബന്തടുക്ക 3 കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ ബന്തടുക്ക വരെ അല്ലെങ്കിൽ എന്താ പറയുക, അടിപൊളി റോഡ് തന്നെ പറയാം. ഒരു മുസ്ലിം പള്ളി, ചെറിയൊരു പള്ളിയുണ്ട് ഇവിടെ. സ്ഥലം ഏതെന്നറിയില്ല. ഇവിടെ എല്ലാം പിന്നെ വേറൊരു കാലം തന്നെ, ഇവിടെ എല്ലാം പൊരക്കാർക്ക് കുറേ സ്ഥലം ഉണ്ടാവും. ഒരേക്കർ, പിന്നെ 50 സെൻറ്റ്, 40 സെൻറ്റ്, ഒരേക്കർ, അങ്ങനെ ഒരു ഏക്കറിൽ കൂടുതൽ സ്ഥലം, അങ്ങനെയെല്ലാം സ്ഥലം ഉണ്ടാവും ഇവിടെ ആൾക്കാർക്ക്.
പെട്രോൾ പമ്പ് വേണം, പെട്രോൾ ഇറക്കണം. പെട്രോൾ തീരാൻ. ഇത് ഏത് സ്ഥലം? ചെറിയൊരു ഇത് അടൂർ മാണ്ടി നല്ലൊരു മുഖാമെല്ലാം ഉണ്ടല്ലോ. ആ ഏണിയാടി, ഇത് ശരി, ഇത് ഏണിയാടി അല്ലേ? ഏണിയാടി, ഏണിയാടി ഉറൂസ് നടത്തുന്ന സ്ഥലമാണിത്. ആ ഏണിയാടി മകാമു വരുമ്പോൾ പള്ളിയിലെല്ലാം കയറാം. ഏണിയാടി പള്ളി, ഏണിയാടി മകാമു. ഞാനാദ്യമായിട്ടാണ് ഈ ഏണിയാടിക്ക് വരുന്നത്. ബന്തടുക്ക ടൗണൊക്കെ എത്തി. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇവിടുന്ന് പെട്രോൾ അടിക്കുന്ന അല്ല നോക്കാൻ മാപ്പ് നോക്കിയിട്ട് കർണാടക സ്റ്റേറ്റ് പുറത്ത് എവിടെയെങ്കിലും ഇതുണ്ടെങ്കിൽ അവിടെ നിന്ന് അടിക്കാം, നോക്കാം. ബന്തടുക്ക ടൗണാണ് ഇപ്പോൾ ഇത്. ബന്തടുക്ക ടൗണിലുണ്ട് ഒരു കുരിശിന്റെ ഇത് ചെറിയൊരു പോയിന്റ്. അപ്പോൾ ഇവിടുത്തെ വരെ റോഡ് കഴിഞ്ഞ്, നല്ല റോഡ് കഴിഞ്ഞ്. ഇത് ബന്തടുക്ക ടൗണാണ്. ബന്തടുക്ക ടൗൺ എന്താ ചെറിയൊരു ഇടുങ്ങിയ ടൗണാണെന്ന് തോന്നുന്നില്ല. അപ്പുറമെല്ലാം നോക്കാനുണ്ട് കഥ. ഇവിടെ ഇത് വേറൊരു വഴിയുണ്ട്. ഇതെടുക്ക് പോകുന്ന വഴി കേട്ടാ, ഇതെടുക്കും കോളിച്ചാലാ വളന്തോടല്ലേ?
കോളിച്ചാൽ ബളന്തോട്. ആ ആ എങ്ങോട്ട് പോവാ?
ആ അല്ല, എവിടെ പോണേ? ഞാൻ ബന്തടുക്ക വന്നെ. ഓക്കെ, കോളിച്ചാൽ വളന്തോട് റോഡാണ്, നല്ല അടിപൊളി റോഡ് കണ്ടത്. ഇത് ബന്തടുക്ക ടൗണ് കുറച്ച് എന്താ കുറച്ച് ഇടുങ്ങിയ ടൗണാണ്. അത് ബന്തടുക്ക ബസ് സ്റ്റാൻഡ്. അതുകൊണ്ട് ബന്തടുക്ക എത്തി. ബന്തടുക്ക ടൗണ് വലിയ പക്ഷെ നല്ലൊരു ഇതും കൂടിയാണ്. പക്ഷെ വലിയൊരു ടൗണായിട്ട് കാണുന്നില്ല ബന്തടുക്ക ടൗണ്. അപ്പം ബന്തടുക്ക ടൗൺ ഇവിടുന്ന് കഴിഞ്ഞ്. അപ്പം ഇനി അങ്ങോട്ടേക്ക് ഏടെ പോയി ഞങ്ങൾക്കൊന്ന് ഈ റോഡ് ഇവിടത്തേക്ക് നമുക്ക് ബ്ലോഗ് നിർത്താം. ഓക്കെ.